ഹായ് ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒന്നും ഒരു മാരേജ് റിലേറ്റഡ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മാരേജ് ഒക്കെ ആകുമ്പോൾ ഒട്ടുമിക്ക പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും, ആൺകുട്ടികൾക്കാണോന്നറിയില്ല, പെൺകുട്ടികൾക്കൊക്കെ കുറച്ചും കൂടി സ്കിന്നൊന്ന് ബ്രൈറ്റ് ആവണം, കുറച്ചും കൂടി കളർ വെക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരിക്കും അല്ലേ? സെയിം എനിക്കും അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ആഗ്രഹമായിരിക്കും. അപ്പോൾ ഞാൻ നമുക്ക് മാരേജ് ഒക്കെ ആകുമ്പോൾ 1-2 മാസത്തിനുള്ളിൽ കുറച്ചൊന്ന് നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആക്കാനായിട്ട് പറ്റിയൊരു ഹോം റെമഡി ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹോം റെമഡി മറ്റൊന്നുമല്ല, നമ്മളിപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോണ ഈ ഒരു സാധനം പറഞ്ഞാൽ ഇത് നമ്മുടെ മഞ്ഞളാണ് കേട്ടോ. മഞ്ഞൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് മഞ്ഞളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ കസ്തൂരി മഞ്ഞളാണ് കേട്ടോ ഗൈസ്. അപ്പോൾ കസ്തൂരി മഞ്ഞൾ വേറെ കൂട്ടൊന്നുമില്ല, നമ്മുടെ അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കസ്തൂരി മഞ്ഞൾ, നമുക്ക് കസ്തൂരി മഞ്ഞൾ തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മഞ്ഞൾ തേച്ച് കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഡെയിലി മഞ്ഞളൊക്കെ തേച്ച് കഴിഞ്ഞാൽ വെളുക്കും, അത്യാവശ്യം കളറിന് സ്കിൻ ടോണൊക്കെ മാറും, കളർ വെക്കും എന്നൊക്കെയുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ എന്നുണ്ടെങ്കിൽ എങ്ങനെ മഞ്ഞൾ തേച്ച് കുളിക്കാം എന്നാണ് കറക്റ്റ് എല്ലാവർക്കും അറിയാൻ പാടില്ലാത്തൊരു കാര്യം കേട്ടോ. അപ്പോൾ മഞ്ഞൾ തേച്ച് കുളിക്കുക അല്ലെങ്കിൽ മഞ്ഞൾ ഡെയിലി തേക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കുള്ള കാര്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി മഞ്ഞൾ തേച്ച് കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുറത്തോട്ടൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ വീട്ടിലൊക്കെ ആണെങ്കിൽ പുറത്തോട്ട് പോകുമ്പോൾ നമ്മുടെ ഡ്രസ്സിലൊക്കെ മഞ്ഞ കളർ ഉണ്ടാവും. പിന്നെ വീട്ടിലാണെങ്കിൽ തന്നെ നമ്മൾ കിടക്കുന്ന ബെഡ്ഷീറ്റിൽ, പില്ലോ കവറിൽ, നമ്മുടെ ഡ്രസ്സിലൊക്കെ മഞ്ഞ കളർ ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് മഞ്ഞൾ പറഞ്ഞ സാധനം നല്ലതാണെങ്കിൽ കൂടി നമുക്ക് തേക്കാനായിട്ട് തോന്നാറില്ല. അപ്പോൾ ഞാൻ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പച്ച മഞ്ഞൾ, പിന്നെ സാധാരണ അങ്ങാടിക്കടയിൽ നിന്ന് നമുക്ക് മേടിക്കാൻ കിട്ടുന്ന നമ്മുടെ സാധാരണ മഞ്ഞളൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സിലും നമ്മൾ കിടക്കുന്നിടത്തും ഇരിക്കുന്നിടത്തൊക്കെ നമുക്ക് മഞ്ഞളുണ്ടാകും കേട്ടോ. പക്ഷേ എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കസ്തൂരി മഞ്ഞളാണ് യൂസ് ചെയ്യണേന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കസ്തൂരി മഞ്ഞളിനൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്തൂരി മഞ്ഞളിൽ കളർ കുറവാണ്, ആ കളറ് കുറവാണ് കേട്ടോ. നമ്മുടെ കസ്തൂരി മഞ്ഞളാണ് നമ്മളിപ്പോൾ നമ്മുടെ ശരീരത്തും ദേഹത്തൊക്കെ തേക്കണേന്നുണ്ടെന്നുണ്ടെങ്കിൽ കസ്തൂരി മഞ്ഞൾ ഇങ്ങനെ കാണുമ്പോൾ കളർ നല്ല പടി ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ കലക്കി നമ്മുടെ ബോഡിയിലൊക്കെ തേക്കുമ്പോൾ ലൈറ്റായിട്ട് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ നമ്മുടെ ദേഹത്ത് മഞ്ഞൾ ഇട്ടിട്ടുണ്ടെന്ന് പോലും അങ്ങനെ തോന്നിയില്ല. നമ്മുടെ ഇടുന്ന ഡ്രസ്സുകളിലൊന്നും മഞ്ഞ കളർ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ബോഡിയിലെ പിഗ്മെൻറ്റേഷൻ മാറാനും അത്യാവശ്യം കളർ വരാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് യൂസ് ചെയ്യുന്ന സാധനം പറഞ്ഞു കഴിഞ്ഞാൽ കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. അങ്ങാടിക്കടയിൽ നിന്ന് പൊടിച്ച് മേടിക്കാൻ കിട്ടുന്ന കസ്തൂരി മഞ്ഞൾ യൂസ് ചെയ്യണം. പച്ച കസ്തൂരി മഞ്ഞളൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ. പച്ച കസ്തൂരി മഞ്ഞൾ നമ്മൾ നേരിട്ട് പറിച്ചെടുത്തിട്ടൊക്കെ നമ്മൾ അരച്ച് നമ്മുടെ ദേഹത്തൊക്കെ തേക്കാണെന്നുണ്ടെങ്കിൽ കളർ കൂടുതലായിരിക്കുന്നത് മാത്രമല്ല, അത് നമുക്ക് ഭയങ്കരമായിട്ട് ഈ ചൊറിച്ചിലും അലർജിക്ക് പോലെയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ച കസ്തൂരി മഞ്ഞൾ യൂസ് ചെയ്യുന്നുള്ളവർ അതൊന്നും ഒരുപാട് നമ്മുടെ ശരീരത്തിൽ തേക്കരുത്. പിന്നെ നമ്മൾ ആ ചൊറിച്ചിലൊന്ന് മാറാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും അത് മാറത്തുള്ളൂ എന്നറിയാം. അപ്പം നമ്മൾ അങ്ങാടിക്കടയിൽ നിന്ന് തന്നെ മേടിക്കാൻ കിട്ടണ പച്ച കസ്തൂരി മഞ്ഞൾപ്പൊടി, പച്ച കസ്തൂരി മഞ്ഞളല്ല, അങ്ങാടിക്കടയിൽ നിന്ന് തന്നെ മേടിക്കാൻ കിട്ടുന്ന കസ്തൂരി മഞ്ഞൾപ്പൊടി, നമ്മൾ സാധാരണ കസ്തൂരി മഞ്ഞൾപ്പൊടി എനിക്ക് തോന്നുന്നത് ഉണക്കി പൊടിച്ച് വരുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. മറ്റേ പുഴുങ്ങിയിട്ട് ഉണക്കി പൊടിച്ച് വരണമെന്ന് തോന്നുന്നു കേട്ടോ. ഇതിന് വലിയ ചൊറിച്ചിലോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത് നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് തേക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തേക്കാൻ വേറെ ഒന്നും ചെയ്യണ്ട ഗൈസ്. നമ്മൾ ഇപ്പോൾ ഒരുവിധം സാധാരണ എല്ലാവരും കുളിക്കണതിന് മുമ്പ് കയ്യിലും കാലിലും എല്ലാം ശരീരത്തൊക്കെ മഞ്ഞൾ അങ്ങോട്ട് തേച്ചങ്ങോട്ട് പിടിപ്പിക്കും. പിടിപ്പിച്ച് ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും എല്ലാവരും കുളിക്കണേ അല്ലേ. പക്ഷെ കുളിക്കുമ്പോൾ തന്നെ ഒരു കാര്യം തന്നെ നമ്മൾ സോപ്പ്, ബോഡി വാഷ് ഒക്കെ യൂസ് ചെയ്ത് കുളിക്കണം കേട്ടോ. ഈ മഞ്ഞപ്പൊടി ഇട്ട് നമ്മൾ ബാത്റൂമിൽ ചെന്ന് കഴിഞ്ഞിട്ട് ബാത്റൂമിൽ ചെന്ന് വെള്ളം കോരി ഒഴിച്ച ശേഷം നമ്മൾ സോപ്പോ ഫേസ് വാഷൊക്കെ ഇട്ടങ്ങ് നന്നായിട്ട്, ഫേസ് വാഷ് അല്ല ബോഡി വാഷൊക്കെ ഇട്ട് നന്നായിട്ട് അങ്ങ് പതപ്പിച്ച് കുളിക്കും കേട്ടോ. പതപ്പിച്ച് കുളിക്കുമ്പോൾ ഈ ഒരു സാധനത്തിന്റെ ബെനിഫിറ്റ് അവിടെ പോവുകയാണ് കേട്ടോ.
അപ്പം നമ്മൾ ഇതെങ്ങനെ കുളിക്കണ്ടേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി കലക്കിക്കൊണ്ട് പോവുക, അല്ലെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടിയായിട്ട് നമ്മൾ ബാത്റൂമിലേക്ക് പോവുക. അതിനുശേഷം നമ്മൾ ബോഡി വാഷോ അല്ലെങ്കിൽ സോപ്പൊക്കെ ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് പതച്ച് കുളിക്കുക കേട്ടോ. പതച്ച് കുളിച്ച ശേഷം കുളിച്ച് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് പതയും സോപ്പെല്ലാം പോയി കഴിഞ്ഞാൽ കുളിച്ച ശേഷം ആ ഒരു നനവോട് കൂടി ഈ ഒരു കസ്തൂരി മഞ്ഞപ്പൊടി ദേഹത്ത് മൊത്തം തേച്ച് പിടിപ്പിക്കുക കേട്ടോ. നമ്മുടെ പിഗ്മെന്റേഷനൊക്കെ മാറാനും കറുപ്പ് മാറാനും നമുക്ക് അത്യാവശ്യം ഒരു കളർ ചേഞ്ച് ഒക്കെ വരാനായിട്ട് ഈ ഒരു കുളിച്ച ശേഷം നമ്മൾ കുളിച്ച് തോർത്തിയ ശേഷം അല്ല കേട്ടോ ഗൈസ്, നമ്മൾ കുളിച്ച് സോപ്പൊക്കെ കഴുകി കളഞ്ഞിട്ടുള്ള കുളിച്ച് തോർത്താൻ നിൽക്കുന്ന ആ ഒരു ടൈം ഉണ്ടല്ലോ, ആ ഒരു ടൈമിൽ നമ്മൾ ഈ ഒരു മഞ്ഞപ്പൊടി ഒരു 2-3 മിനിറ്റോളം ദേഹത്തൊക്കെ നന്നായിട്ട് തേച്ച് തേച്ചൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മസാജ് ചെയ്ത ശേഷം നമ്മളപ്പോൾ തന്നെ കുറച്ച് വെള്ളം കൂടെ കോരി ഒഴിച്ച് അതൊക്കെ ഒന്ന് കഴുകി കളയാം. മഞ്ഞൾ കഴുകി കളഞ്ഞ ശേഷം നിങ്ങൾ തോർത്തിയിട്ട് കയറി പോരുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഈ ഒരു കസ്തൂരി മഞ്ഞളുടെ അംശമൊക്കെ നിൽക്കുകയും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ മാരേജ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 2-3 മാസത്തോളം, ഒരു മിനിമം ഒരു 2 മാസത്തോളമൊക്കെ നിങ്ങൾ ഈ ഒരു കസ്തൂരി മഞ്ഞൾപ്പൊടി ഡെയിലി കുളിച്ച് കഴിഞ്ഞ ശേഷം തോർത്തണതിന് മുമ്പ് ജസ്റ്റ് ഇതൊന്ന് തേച്ച് കൂടെ ഒന്ന് കുളിക്കുക കേട്ടോ. നിങ്ങൾക്ക് നല്ല ചേഞ്ച് ഉണ്ടാവും. നമ്മുടെ ഈ തുടയുടെ സൈഡിലുണ്ടാകുന്ന നമ്മുടെ കറുപ്പ് കളറും നമ്മുടെ പുറത്തിനൊക്കെ കുറച്ച് കളർ കുറവായിരിക്കും അല്ലേ, നമ്മുടെ മുഖത്തിനെ കയ്യിലും കാലൊക്കെ അപേക്ഷിച്ചിട്ട് കയ്യിലും കാലൊക്കെ നിങ്ങൾ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. എന്നിട്ട് വെള്ളം കോരി വെച്ച് കുളിച്ചിട്ട് തോർത്തി പോരാ കേട്ടോ. നിങ്ങൾക്ക് നല്ല ചേഞ്ച് ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ നല്ല ചേഞ്ച് ഉണ്ടാവും. ഒന്നാമത് ഇപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കർക്കിടകമൊക്കെ ആവാൻ പോകണം, ഇപ്പോൾ മഴക്കാലമാണല്ലോ ഗൈസ്. അപ്പോൾ മഴക്കാലത്തൊക്കെ ഇത് മഞ്ഞൾ തേച്ച് കുളിക്കാൻ ഭയങ്കര നല്ലതാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞൾ തേച്ച് കുളിക്കുമ്പോൾ ആദ്യത്തെ ഒരു കാര്യം ഞാൻ പറയാം. മഞ്ഞൾ തേച്ച് കുളിക്കുമ്പോൾ ആദ്യത്തെ ഒരാഴ്ച നമുക്കൊരു കളറും തോന്നില്ല. ചിലപ്പോൾ നമ്മൾ കറുത്ത് പോണ പോലെ നമുക്ക് തോന്നും കേട്ടോ. നമുക്ക് ചെറുതായിട്ട് കറുത്ത് പോണ പോലെ തോന്നും. പക്ഷേ എന്നുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര ആഴ്ച കഴിയുമ്പോൾ നമുക്ക് നല്ല ചേഞ്ച് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ അത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനിയിപ്പോൾ കല്യാണം മാത്രമെന്നല്ല, നമ്മുടെ ബോഡിക്ക് അത്യാവശ്യം കളറ് വേണമെന്നുള്ളവർ ബോഡിയിൽ തേക്കാൻ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളർ വേണ്ടത് മഞ്ഞളാണ് കേട്ടോ. കുറേ പേര് ചോദിക്കുന്നുണ്ട്, ചേച്ചിയുടെ ഇയാളുടെ കൈയൊക്കെ നല്ല വെളുത്തിട്ടാണല്ലോ, പിന്നെ ഇയാളുടെ മുഖം എങ്ങനെ കറുത്ത് പോകണേ, പിന്നെ എങ്ങനെയാണ് ബോഡി വെളുപ്പിച്ചേ, മൊത്തം ബോഡി എങ്ങനെയാണ് വെളുത്തതെന്നൊക്കെ കുറേ പേരെന്നോട് ചോദിക്കുന്നുണ്ട്. എനിക്ക് തന്നെ അറിയത്തില്ല ഗൈസ് എന്നാ മൊത്തം ബോഡി എങ്ങനെ വെളുത്തതെന്ന്. പിന്നെ ഞാൻ കസ്തൂരി മഞ്ഞളൊക്കെ ഉപയോഗിച്ച് കുളിക്കാറുണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയെ അപേക്ഷിച്ച് നമ്മുടെ ഫേസിന് നല്ല കളറുണ്ട്. ഇപ്പോൾ എൻ്റെ ഫേസിന് നല്ല കളറുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ട് ഈ കൊച്ചിൻ്റെ ബോഡിക്ക് ഫേസിന് ഇത്ര കളറും നെക്കിന് എന്താ വേറെ കളറെന്നൊക്കെ ഇപ്പോൾ ആലോചിക്കുന്നുണ്ടാവില്ലേ. എനിക്കിപ്പോൾ ഒരു കൊറിയർ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പം അതൊരു ഫൗണ്ടേഷൻ്റെ കൊറിയറായിരുന്നു. അപ്പോൾ ഞാൻ ആ ഫൗണ്ടേഷൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ, മുഖത്തിട്ട് നോക്കിയതാണ് എങ്ങനെ ഉണ്ടെന്ന് അറിയാനായിട്ട് കേട്ടോ. അടിപൊളി. അപ്പോൾ അതാണ് മുഖത്തിനൊരു കളറ്, നെക്കിന് വേറൊരു കളറായിട്ട് ഇപ്പോൾ തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം കല്യാണമൊന്നും അല്ലാന്നുണ്ടെങ്കിൽ കൂടി നിങ്ങളുടെ ബോഡിക്ക് അത്യാവശ്യം നല്ല കളർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി കസ്തൂരി മഞ്ഞപ്പൊടി ഉപയോഗിച്ച് കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല കളർ വരും കേട്ടോ. നിങ്ങൾ നല്ലൊരു ഗ്യാരണ്ടിയാണ്. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റനിങ് ക്രീംസ് യൂസ് ചെയ്ത് നമ്മുടെ ഫുൾ ബോഡി വെളുപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടാസ്ക്കാണ്. അത് നടക്കണ കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ വൈറ്റനിങ് ക്രീമുകൾ നമ്മൾ തേച്ച് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റേതായ സൈഡ് എഫക്റ്റ് ഉണ്ടാവും. നമ്മൾ ഫുൾ ബോഡിയിൽ വൈറ്റനിങ് ക്രീം തേച്ച് വെളുപ്പിച്ചാൽ എത്ര നാൾ നമ്മളിങ്ങനെ വെളുപ്പിച്ചുകൊണ്ടിരിക്കും കേസ്, അത് നടക്കാൻ കാര്യമില്ല. അപ്പം നമ്മൾ ഹോം റെമഡി നാച്ചുറലായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും നിലനിൽക്കും. ചിലപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെന്ന് മാത്രമേ. അപ്പോൾ നമ്മൾ എന്നും ഡെയിലി കുളിക്കണവരാണെന്നുണ്ടെങ്കിൽ ഡെയിലി കുറച്ച് മഞ്ഞപ്പൊടിയായിട്ട് പോകേണ്ട കേസ് മാത്രമേ ഉള്ളൂ കേട്ടോ. സാധാ മഞ്ഞപ്പൊടിയല്ല കേട്ടോ, പച്ച മഞ്ഞപ്പൊടിയല്ല, നമ്മുടെ കസ്തൂരി മഞ്ഞപ്പൊടി വേണം കേട്ടോ. അതാകുമ്പോൾ നിങ്ങൾക്ക് പിന്നെ എന്ന് പറഞ്ഞാൽ കസ്തൂരി മഞ്ഞപ്പൊടി നല്ലപോലെ വെളുക്കാനായിട്ട് കിലോ കണക്കിനെടുത്ത് പൊത്തി തേച്ച് കുളിക്കേണ്ട കാര്യമൊന്നും ഇല്ല കേട്ടോ. വെള്ളം കൂട്ടിയെടുക്കുക കേട്ടോ. എപ്പോഴും കസ്തൂരി മഞ്ഞൾപ്പൊടി നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞൾ കുറവും വെള്ളം കൂടുതലായിരിക്കും. അതായത് വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസിയിൽ തന്നെ നമ്മൾ മേത്ത് തേച്ച് പിടിപ്പിക്കുക. ഒരു പേസ്റ്റ് പരുവത്തിലൊന്നും തേക്കരുത് കേട്ടോ. പേസ്റ്റ് പരുവത്തിലല്ല തേക്കേണ്ട, വെള്ളം കൂടുതലായിട്ട് വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസിയിൽ വെള്ളം തന്നെ നമ്മുടെ മേത്ത് ആ മഞ്ഞളിൻ്റെ വെള്ളം തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അതായത് പേസ്റ്റ് പരുവത്തിലൊന്നും തേച്ച് പിടിപ്പിക്കേണ്ട കാര്യമില്ല, നമുക്ക് കൂടുതൽ പുകച്ചിലൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ കല്യാണമൊക്കെ ആയെന്നുണ്ടെങ്കിൽ, കല്യാണമൊന്നും അല്ലാന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യം ബോഡിക്കൊക്കെ കളർ വന്നെന്നാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കസ്തൂരി മഞ്ഞൾപ്പൊടി യൂസ് ചെയ്തിട്ട് ഡെയിലി കുളിക്കുക കേട്ടോ. നിങ്ങളൊരു 1 മന്തിനടുത്ത് കുളിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല ചേഞ്ച് അറിയാൻ പറ്റും. പിന്നെ നമ്മുടെ മുഖം തൊട്ട് കാല് വരെയുള്ള എല്ലാ പോർഷൻസിലും പ്രൈവറ്റ് പാർട്സിലേക്കൊന്നും പോയി തേക്കല്ല, അറിയാലോ മഞ്ഞൾ തേക്കാൻ പാടില്ല. അപ്പോൾ നിങ്ങൾക്ക് നല്ല ചേഞ്ച് ഉണ്ടാവും. നിങ്ങൾ ജസ്റ്റ് കസ്തൂരി മഞ്ഞൾപ്പൊടി യൂസ് ചെയ്തിട്ട് കുളിക്കൂ കേട്ടോ. അടിപൊളിയാണ്. ഞാനിപ്പോൾ കുളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഞാൻ കുളിക്കുമായിരുന്നു, പിന്നെ ഞാൻ നിർത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കല്യാണമൊക്കെ ആയതുകൊണ്ട് ഞാൻ കസ്തൂരി മഞ്ഞൾപ്പൊടി നേരത്തെ മേടിച്ച് കുറച്ച് വെച്ചിരിക്കുകയാണ് എനിക്കും കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കൂ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ.